ഹലോ, ഇന്ന് നോക്കാൻ പോകുന്നത് ഒരു വടക്കൻ വീരഗാഥ എന്ന ചിത്രത്തിൻ്റെ 4K ticket booking അപ്ഡേഷനുമായിട്ടാണ്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ഫെബ്രുവരി മാസം ഇനി അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോ ഒക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. മമ്മൂട്ടി, സുരേഷ് ഗോപി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തി നാളെ ഫെബ്രുവരി 7-ാം തീയതി തിയേറ്ററുകളിൽ വീണ്ടും റീ റിലീസിനെത്തുന്ന ചിത്രമാണ് ഒരു വടക്കൻ വീരഗാഥ. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയാണ് ഒരു വടക്കൻ വീരഗാഥ എന്ന ചിത്രത്തിൻ്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരുന്നത്. ചിത്രത്തിൻ്റെ 4K ട്രെയിലറിനൊക്കെ മികച്ചൊരു അഭിപ്രായം തന്നെ സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. ഫൈനലി ഇപ്പോൾ ഇതാ ചിത്രത്തിൻ്റെ അഡ്വാൻസ് ടിക്കറ്റ് ബുക്കിംഗ് ഒക്കെ കേരളത്തിലെ വിവിധ തിയേറ്ററുകളിൽ ആരംഭിച്ചിരിക്കുകയാണ്. എന്തായാലും ഒരു മികച്ച ബുക്കിംഗ് തന്നെയാണ് നടക്കുന്നത്. കാത്തിരിക്കാൻ നമുക്കൊരു വടക്കൻ വീരഗാഥ എന്ന ചിത്രത്തിൻ്റെ കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി. എത്ര പേര് ചിത്രത്തിൻ്റെ റീ റിലീസിന് വേണ്ടി കാത്തിരിക്കാൻ തീർച്ചയായും കമൻറ്റ് ചെയ്യുക.